നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ വിദേശയാത്രകൾ സോഷ്യൽ മീഡിയയിൽ ട്രോളന്മാരുടെ പ്രധാന വിഷയമാണ്. എന്നാൽ ഇനി കുറച്ചു കാലം ട്രോളന്മാർക്ക് ഇക്കാര്യത്തിൽ വിശ്രമിക്കാം. പ്രധാനമന്ത്രി അടുത്തൊന്നും വിദേശയാത്ര നടത്തുന്നില്ല. ഏറ്റവും ചുരുങ്ങിയത് അടുത്ത നാല് മാസം പ്രധാനമന്ത്രിക്ക് വിദേശയാത്ര ഷെഡ്യൂൾ ചെയ്തിട്ടില്ലെന്ന് മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ നാലര വർഷം കൊണ്ട് Narendra Modi വിദേശയാത്ര നടത്തിയതിന്റെ ചെലവ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കോടി രൂപയാണ്. പ്രധാനമന്ത്രി സ്ഥിരമായി യാത്ര നടത്തുന്ന എയർ ഇന്ത്യ വിമാനങ്ങളുടെ പരിപാലന ചെലവും ചാർട്ടേഡ് വിമാനങ്ങളുടെ ചെലവും ഹോട്ട്ലൈനായി ചെലവാക്കിയത് എന്നിവ കൂട്ടിക്കിഴച്ചെടുത്തതാണ് ഈ തുക. രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രിയായ ശേഷം മോദി നാലര വർഷം കൊണ്ട് എൺപത്തിനാല് രാജ്യങ്ങളാണ് സന്ദർശിച്ചത്. കഴിഞ്ഞ വർഷം മാത്രം പതിനാല് യാത്രകൾ നടത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്നത് മാത്രമല്ല വിദേശയാത്ര ഒഴിവാക്കാൻ കാരണം, പ്രാദേശിക വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കൂടിയാണ് മോദിയുടെ ഈ തീരുമാനം.
പ്രാദേശിക വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ തീരുമാനം. Narendra Modi പ്രധാനമന്ത്രി മാത്രമല്ല BJP ക്ക്, പാർട്ടിയുടെ ശക്തിയേറിയ ആയുധം കൂടിയാണ് പ്രധാനമന്ത്രി. മോദിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ പലപ്പോഴും BJP യെ മികച്ച വിജയത്തിലെത്തിക്കാൻ സഹായിച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ പ്രധാനമന്ത്രി പങ്കെടുക്കേണ്ട പ്രധാന പരിപാടികൾ വരും മാസങ്ങളിൽ നടക്കാനില്ല. അതുകൊണ്ട് കൂടിയാണ് വിദേശയാത്ര ഇല്ലെന്ന് ഉദ്യോഗസ്ഥർ പറയാൻ കാരണം. അടുത്തിടെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ BJP കനത്ത തിരിച്ചടിയാണ് നേരിട്ടത്. ജനുവരി ഇരുപത്തിയൊന്ന്, ഇരുപത്തിമൂന്ന് തീയതികളിൽ വാരണാസിയിൽ പ്രവാസി ഭാരതീയ ദിവസ് നടക്കുന്നുണ്ട്. അതിൽ മോദി പങ്കെടുക്കും. ഏറ്റവും ഒടുവിൽ മോദി പോയ വിദേശ രാജ്യം അർജന്റീനയാണ്. നവംബർ ജി ഇരുപത് രാജ്യങ്ങളുടെ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയായിരുന്നു മോദി അങ്ങോട്ട് പോയത്. നവംബറിൽ മൂന്ന് രാജ്യങ്ങളാണ് മോദി സന്ദർശിച്ചത്. അർജന്റീനയ്ക്ക് പുറമെ മാലിദ്വീപും സിംഗപ്പൂരും പ്രധാനമന്ത്രി സന്ദർശിച്ചിരുന്നു. ആസിയാൻ സമ്മേളനത്തിന് വേണ്ടിയായിരുന്നു സിംഗപ്പൂരിൽ പോയത്. പുതിയ പ്രസിഡന്റ് ഇബ്രാഹിം സ്വാലിഹിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുവാനാണ് മാലിദ്വീപിൽ അദ്ദേഹം പോയത്. ഒക്ടോബറിൽ മോദി ജപ്പാൻ സന്ദർശിച്ചിരുന്നു. മൂന്ന് സംസ്ഥാനങ്ങളാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അടുത്തിടെ BJP ക്ക് നഷ്ടമായത്. മോദി ഇവിടെയെല്ലാം പ്രചാരണത്തിന് മുന്നിലുണ്ടായിരുന്നു. മോദിയുടെ തെരഞ്ഞെടുപ്പ് റാലി നടന്ന സ്ഥലങ്ങളിൽ പോലും BJP പരാജയപ്പെട്ടത് വാർത്തയായിരുന്നു. നാലര വർഷം കൊണ്ട് എൺപത്തിനാല് രാജ്യങ്ങളിലധികമാണ് മോദി സന്ദർശിച്ചത്. നേപ്പാൾ, ഫ്രാൻസ്, റഷ്യ എന്നിവിടങ്ങളിൽ രണ്ട് തവണ മോദി സന്ദർശനം നടത്തി. പ്രധാനമന്ത്രി Narendra Modi നേരിടുന്ന പ്രധാന പ്രശ്നം വിദേശയാത്രയല്ല, യാത്രയിൽ കൂടെ പോകുന്ന വ്യവസായികളുടെയും സമ്പന്നരുടെയും വിവരമാണ്. ഔദ്യോഗിക വിദേശയാത്രകളിൽ പ്രധാനമന്ത്രിക്ക് ഒപ്പം പോകുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരോ സർക്കാർ ഉദ്യോഗസ്ഥരോ ഒഴികെയുള്ളവരുടെ വിശദാംശങ്ങൾ നൽകണമെന്ന് കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ നിർദ്ദേശിച്ചിരുന്നു. മോദി ഇപ്പോൾ BJP സഖ്യകക്ഷികളുമായി സീറ്റ് ചർച്ച നടത്തുന്ന തിരക്കിലാണ്. ബീഹാറിൽ ചർച്ച ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നു. ഇനി യു പിയിൽ പൂർത്തിയാകാനുണ്ട്. ബീഹാറിലെ പ്രശ്ന പരിഹാരത്തിന് ധനമന്ത്രി അരുൺ ജെയ്റ്റ്ലിയാണ് ഇടപെട്ടത്. ഇനിയുള്ള ചർച്ചകളിൽ മോദിയും പങ്കാളിയാകുമെന്നാണ് സൂചനകൾ പുറത്തുവരുന്നത്. ഒരുപക്ഷെ മോദി ഭൂട്ടാൻ സന്ദർശിച്ചേക്കുമെന്ന് ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഭൂട്ടാൻ പ്രധാനമന്ത്രി ലോട്ടായ് ഷെറിംഗ് ഈ മാസം ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തിയൊൻപത് വരെ ദില്ലി സന്ദർശിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആദ്യ വിദേശ സന്ദർശനമാണിത്. ഇത് മോദിയെ ഭൂട്ടാനിലേക്ക് ക്ഷണി ഇദ്ദേഹം മോദിയെ ഭൂട്ടാനിലേക്ക് ക്ഷണിക്കുമെന്നാണ് വിവരം. ഒരുപക്ഷെ മോദി ക്ഷണം സ്വീകരിച്ചേക്കുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Oneindia Malayalam subscribe ചെയ്യൂ.